സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിന്റെ വടക്കം പാട്ട് സിനിമയിലെ പാട്ടുകളെക്കുറിച്ച്, മികച്ച പാട്ടുകളെക്കുറിച്ച് പറയണമെന്ന് ഇതിൽ ഒരു സുഹൃത്ത് മുൻപ് ആവശ്യപ്പെട്ടിരുന്നു. ജയകുമാർ TN ആണെന്ന് തോന്നുന്നുണ്ട്. വടക്കം പാട്ട് സിനിമയിലെ പാട്ടുകളെക്കുറിച്ച് മികച്ച ഗാനങ്ങൾ, അത് ചരിത്ര സിനിമയിലും പറയാം, വടക്കം പാട്ടല്ലാത്ത. പിന്നെ ഒന്ന് അങ്കത്തട്ട്. അങ്കത്തട്ട് രണ്ട് നല്ല പാട്ടുണ്ട്. അങ്കനമാർ മൗലി അംശുമതി ബാലി അനന്തകാവ്യകലേ ഇതിലേ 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 അങ്കനമാർ മൗലി. പിന്നെ സ്വപ്നലേഖേ നിന്റെ സ്വയംവര പന്തലിൽ ഞാൻ പുഷ്പക പല്ലക്കിൽ വിരുന്നു വന്നു, അത് ജയേന്ദ്രൻ ചേട്ടന്റെ. പിന്നെ ഒന്ന് ഒതേനന്റെ മകളിൽ രണ്ട് നല്ല പാട്ടുണ്ട്. ഒന്ന് ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ ചന്ദനം പൂക്കുന്ന ദിക്കിൽ തൃക്കാപ്പൂവിനു മുത്തം കൊടുക്കുമി തൃക്കാർത്തിക രാത്രി. പിന്നെ ഒന്ന് മംഗലം കുന്നിലെ മാൻ പേടയോ മരതകക്കാട്ടിലെ മയിൽ പേടയോ തങ്കനോപുരമണികൾ കിലുക്കി തപസ്സുണർത്താൻ വന്ന മേനകയോ മംഗലം കുന്നിലെ മാൻ പേടയോ. പിന്നൊന്ന് ഇതിൽ നമ്മളെ ആരോമലുണ്ണിയിൽ കണ്ണാ ആരോമലുണ്ണി കണ്ണാ അണിയൂ തിരുമാറിലണിയൂ ഞാൻ കോർത്ത കനകാംബരമാല. പിന്നൊന്ന് മുല്ല പൂത്തു മുള വിരിഞ്ഞു രാജമല്ലി പൂത്തു. പിന്നൊരു വേറെ പാട്ടാണ് മുത്തുമണിപ്പളുങ്കുവള്ളം പുഴയിലെന്റെ കൊത്തുപണിക്കരിമ്പുവള്ളം കോലത്തു നാട്ടിലെ കോവിലകത്തമ്മയെ താലി കെട്ടിക്കൊണ്ടുപോരണ കല്യാണവള്ളം മുത്തുമണിപ്പളുങ്കുവള്ളം. പിന്നൊന്ന് വേറെ പാട്ടാണ് ഇതിൽ കടത്തനാട്ടുമാർഗത്തിൽ ഇളവന്നൂർ മഠത്തിലെ ഈണക്കുയിലെ എന്നുള്ള പാട്ട്. പിന്നെ മാമാങ്കത്തിൽ നല്ലൊരു പാട്ടുണ്ട്, അത് വടക്കൻ പാട്ടല്ല, ചരിത്രകഥയാണ്. പിന്നെ തൃത്താല പൂക്കടവിൽ എന്ന് പറഞ്ഞ നല്ലൊരു പാട്ടാണ് അത്.
പിന്നെ ഒരു പാട്ട് ഉള്ളത് പാലാട്ട് കുഞ്ഞിക്കണ്ണനിൽ ചഞ്ചലാക്ഷി ചഞ്ചലാക്ഷി ചന്ദ്രകാന്തമാടിയെത്തും തമ്പുരാട്ടി എന്നുള്ള പാട്ട്. പിന്നെ ഒരു പാട്ടാണ് ഇതിൽ പഞ്ചമങ്കാടിൽ, അതും വടക്കൻ പാട്ടല്ല, സാമുദ്രികളെ കഥയാണ്. കള്ളിപ്പാലകൾ പൂത്തു കാടൊരു വെള്ളിപ്പൂ കൂട തീർത്തു എന്നുള്ള പാട്ട്. പിന്നൊരു പാട്ട് ഇതിൽ നമ്മളെ തച്ചോളി മരുഭൂമി ചന്തു, വൃശ്ചികപ്പൂ നിലാവേ പിച്ചകപ്പൂ നിലാവേ മച്ചിൻ്റെ മേളിരുന്നൊളിഞ്ഞു നോക്കാൻ ലജ്ജയില്ലേ ലജ്ജയില്ലേ നിനക്കൂ ലജ്ജയില്ലേ. പിന്നെ ഒന്ന് ആലിബാബ 41 കള്ളന്മാരിൽ റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ അറബി പെൺകൊടി അഴകിൻ പെൺകൊടി ആരു നീ ആരു നീ ആരു നീ റംസാനിലെ ചന്ദ്രികയോ. പിന്നെ ഒന്ന് കണ്ണപ്പനുണ്ണിയിൽ പഞ്ചവർണ്ണ കിളിവാനൻ തളിർവെറ്റില തിന്നിട്ടു തമ്പുരാട്ടി ചുണ്ട് രണ്ടും ചുവന്നല്ലോ കള്ളനാകും കാമദേവൻ വില്ലെടുത്തു തൊടുത്തപ്പോൾ മുല്ലമലരമ്പ് കൊണ്ട് കണ്ടിരിക്കെ കണ്ടിരിക്കെ നിൻമുഖം നാണത്താൽ തണ്ടൊടിഞ്ഞ കാമദേവൻ. അടിപൊളി പാട്ടാണ്. പിന്നെ തച്ചോളി അമ്പൂല് അനുരാഗ കളരിയിൽ അംഗത്തിനു വന്നവളെ, ഇതെല്ലാം സൂപ്പർ സോങ്സാണ് അന്നത്തെ കാലത്തുള്ള അടിപൊളി പാട്ട് എന്ന് പറഞ്ഞാൽ റേഡിയോയിൽ അന്നത്തെ കാലത്ത് ഈ പാട്ടുകൾ തന്നെ ഉള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞതിൽ പിന്നെ വടക്കൻ പാട്ടുണ്ട്, സാമുദ്രികളുടെ കഥയുണ്ട്, പിന്നെ ചരിത്രകഥ, പിന്നെ ഒന്ന് അനാർക്കലിയിൽ നദികളിൽ സുന്ദരി യമുന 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 സഖികളിൽ സുന്ദരി അനാർക്കലി അനാർക്കലി. പിന്നെ ശകുന്തളിൽ മാലിനി നദിയിൽ കണ്ണാടി നോക്കും മാനേ പുള്ളിമാനെ ആരോടും പോയി പറയരുതേ. അടിപൊളി പാട്ടാണ്. ഇതെല്ലാം നസീർ സാറിൻ്റെ അന്നത്തെ വടക്കൻ പാട്ട്, പിന്നെ പുരാണകഥ, ചരിത്രകഥ, ഇതെല്ലാം പാട്ടാണ്. ഓക്കെ.